ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം എള്ളുരുണ്ടയാണ് കേട്ടോ. എൻ്റെ ഒരു നൊസ്റ്റാൾജിക് ഐറ്റമാണിത്. അമ്മ സ്ഥിരമായിട്ട് വീട്ടിലുണ്ടാക്കുന്ന ഒരു ഐറ്റം. ഇതിന് വേണ്ടത് കറുത്ത എള്ള്, പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ അരി ഭക്ഷണം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മട്ടയരി, പിന്നെ ജാഗ്രി, ശർക്കര, ബ്രൗൺ കളറിലുള്ള ശർക്കരയാണ് എടുത്തത്. ഇത് അരിയും എള്ളും കൂടെ നല്ലപോലെ വറുത്തെടുക്കണം. എള്ള് സെപ്പറേറ്റ്, അരി സെപ്പറേറ്റ് വറുത്തെടുക്കുന്നത് നല്ലത്. അരി വറുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒരുമിച്ചിടാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വറുത്തെടുക്കുക. അന്നേരം ആ ഫുൾ അരി നമ്മളിടുന്ന ലോട്ട് മുഴുവൻ നല്ലപോലെ വറന്ന് കിട്ടും. ഒരുമിച്ചിട്ടാൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വറന്നു പോവും, കുറച്ച് കട്ടിയായി കിടക്കും, അപ്പോഴത്തേനും കരിഞ്ഞും പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടെടുക്കുക. അത് കഴിഞ്ഞ് അതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് തണുക്കാൻ വയ്ക്കുക. ഈ അരി വറുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഏലക്കായ ഒരു നാലഞ്ചെണ്ണം ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടും ഒരുവിധം തണുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മിക്സി ജാറിലിട്ടിട്ട് രണ്ടും കൂടെ അരയ്ക്കണം. എള്ള് തനിയെ അരച്ച് കഴിഞ്ഞാൽ അതിന് എണ്ണ പുറത്ത് വന്ന് ഭയങ്കര ഒട്ടുന്നൊരു ഫീലായിരിക്കും. അപ്പോൾ അരിയും കൂടെ ഇട്ടിട്ട് പൊടിച്ചെടുക്കുക. വല്ലാതെ മിനുസം വേണ്ട. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഗ്രേറ്റഡ് കോക്കനട്ട്, തേങ്ങയില്ലേ അത് നെയ്യിൽ ചെറുതായിട്ടൊന്ന് വറുത്ത്, വല്ലാതെ കറുത്ത് പോകണ്ട, ഒന്ന് വറുത്ത് ആ ഒരു വെള്ളം പോകുന്ന ഒരു രീതിക്ക് വറുത്ത് മാറ്റി അതും കൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ പൊടിയൊക്കെ കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് ശർക്കര പാനി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പാകം അറിയാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് പിടിച്ച് നോക്കുക. അപ്പം ഇങ്ങനെ പിടിക്കാൻ പാകത്തിനായിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഒഴിക്കണ്ട. പിന്നെ അത് ഒന്ന് നനച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്കറിയാം അതിങ്ങനെ പിടിക്കാൻ പാകമായിട്ടുണ്ടെന്നുള്ളത്. അത് കഴിഞ്ഞ് കുറച്ച് നെയ്യ്, കയ്യിൽ നെയ്യോ എണ്ണയോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള എന്തെങ്കിലും ഓയിൽ ടൈപ്പ് സാധനം കയ്യിൽ തേച്ചിട്ട് ഉരുട്ടി തുടങ്ങുക. അപ്പോൾ നല്ല ഷേപ്പായി കിട്ടും. കുട്ടികൾക്കൊക്കെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടുകയും ചെയ്യും നെയ്യുടെ. ഇപ്പോൾ കണ്ട നല്ല സൂപ്പർ എള്ളുരുട്ട. അമ്മ ഉണ്ടാക്കുന്ന അത്ര ആയില്ല, എന്നാലും. അപ്പം ശരി ഗൈസ്, thank you.